ജൂലൈ 11 മുതൽ 14 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
തൃത്താല ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികൾക്ക് ആദരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ. അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തൃത്താല നിയോജകമണ്ഡലത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും എൽഎസ്എസ്, യുഎസ്എസ് നേടിയ വിജയികളെയുമാണ് അനുമോദിച്ചത്. തൃത്താല ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിക്ടറി വൈബ്സ് എന്ന പേരിലായിരുന്നു അനുമോദന സദസ്സ് ഒരുക്കിയത്. തൃത്താല മണ്ഡലത്തിലെ 100% വിജയം നേടിയ ഒൻപത് വിദ്യാലയങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ നാടിന്റെ വിദ്യാഭ്യാസപരമായ ഔന്നത്യങ്ങളിലേക്ക് എത്തുന്നത് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആ കാലയളവ്. തൃത്താലയ്ക്ക് സ്വന്തമായി ഒരു ഗവൺമെൻറ് കോളേജ്, തൃത്താലയ്ക്ക് മാത്രമല്ല, അന്തരിച്ച സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ തലശ്ശേരി ഉൾപ്പെടെ കേരളത്തിൽ സർക്കാർ കോളേജോ എയ്ഡഡ് കോളേജോ ഇല്ലാത്ത എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും ഗവൺമെൻറ് കോളേജ് എന്ന ഒരാശയം തന്നെ നടപ്പിലാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിൽ. അത് ബഹുമാന്യനായ ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്ത് ശ്രീ ബൽറാം തൃത്താലയുടെ എംഎൽഎ. അന്ന് ആ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് തൃത്താലയ്ക്ക് സ്വന്തമായൊരു ഗവൺമെൻറ് കോളേജ് സാധ്യമാണ്.
ഫൗണ്ടേഷൻ ചെയർമാൻ പി.എം. അസീസ് അധ്യക്ഷനായിരുന്നു. കെപിസിസി ജനറൽ സെക്രട്ടറി സി ചന്ദ്രൻ, കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ, തൃത്താല സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.വി. മരക്കാർ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, ഡിസിസി സെക്രട്ടറിമാരായ ബാബു നാസർ, പി മാധവദാസ്, ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി, ടി.കെ. സുനിൽകുമാർ, റഷീദ് കൊഴിക്കര, ഒ.കെ. ഫാറൂഖ്, എം.ടി. ഗീത, മാളിയക്കൽ ബാവ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ നർത്തകി കീർത്തികയും സംഘവും അവതരിപ്പിച്ച നൃത്തശില്പവും ഉണ്ടായിരുന്നു.